നമസ്കാരം. Sudarshana Tv ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരാൾ സമ്പന്നനോ ദരിദ്രനോ ആകുന്നത് ആ വ്യക്തിയുടെ ജന്മസമയത്തെ ആശ്രയിച്ചാണ്. ജാതകപ്രകാരം രണ്ടും പതിനൊന്നും ഭാവവും ചാരവശാലുള്ള ഫലങ്ങളും ഉള്ളയാൾക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഒരു വ്യക്തിയുടെ ജാതകത്തിലുണ്ടെങ്കിൽ ഗ്രഹപ്രീതി കർമ്മങ്ങൾ ചെയ്യുന്നത് വഴി സമ്പത്ത് വർദ്ധിക്കാനിടയാകുന്നു. കൂടാതെ സാമ്പത്തിക പുരോഗതിക്കായി ലക്ഷ്മി ദേവിയെ ഭജിക്കുന്നത് ഏറെ ഫലപ്രദമാണ്. ലക്ഷ്മി വിനായക സങ്കല്പത്തിലുള്ള ഗണപതിയെ പൂജിക്കുക, ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവിനെ പൂജിക്കുക എന്നിവ സമ്പത്ത് വർദ്ധിക്കാനുള്ള പൊതുകർമ്മങ്ങളാണ്. സർവർക്കും അനുഗ്രഹദായിനിയായി കുടികൊള്ളുന്ന സാക്ഷാൽ ലളിതാംബികയുടെ ചൈതന്യമുള്ള ശ്രീചക്രം വിധിപ്രകാരം തയ്യാറാക്കി വീടുകളിലെ പൂജാമുറിയിൽ സ്ഥാപിക്കുന്നത് ഐശ്വര്യസിദ്ധിക്കും സമ്പത്ത് വർദ്ധിക്കാനും കാരണമാകുന്നു. കൂടാതെ ലളിതാ സഹസ്രനാമ സ്തോത്രം പാരായണം ചെയ്തുകൊണ്ട് നിത്യവും ശ്രീചക്ര പൂജ നടത്തുകയാണെങ്കിൽ ഐശ്വര്യ സമൃദ്ധി ഉണ്ടാകുന്നു. പിറന്നാൾ ദിവസം ശ്രീസൂക്തം, ഭാഗ്യസൂക്തം എന്നീ അർച്ചനകളും ലക്ഷ്മി നാരായണ പൂജ നടത്തുന്നതും സൗന്ദര്യലഹരിയിലെ മുപ്പത്തിമൂന്നാം ശ്ലോകം നിത്യവും ജപിക്കുന്നതും സന്ധ്യാനാമ ജപത്തിന് വെള്ളിയാഴ്ച തോറും ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രവും കുബേര വിരചിതമായ ശ്രീ മഹാലക്ഷ്മി അഷ്ടകവും പാരായണം ചെയ്യുന്നതും ജീവിത പുരോഗതിക്കും സമ്പത്ത് വർദ്ധിക്കുവാനും കാരണമാകുന്നു. കൂടാതെ ത്രിപുരസുന്ദരി യന്ത്രം വിധിപ്രകാരം തയ്യാറാക്കി ധരിക്കുന്നതും സമ്പത്ത് വർദ്ധിക്കുന്നതിനും ഐശ്വര്യമുണ്ടാകുന്നതിനും ഇടയാക്കും. കടബാധ്യതയുള്ളവർക്കാണെങ്കിൽ എന്ത് ചെയ്താലാണ് കടബാധ്യത നീങ്ങി ധനമുണ്ടാകുന്നതെന്നുള്ള ചോദ്യം എപ്പോഴും മനസ്സിലുണ്ടാകും. അവർക്കായി ചില പരിഹാരങ്ങളോടെ സൂചിപ്പിക്കുന്നു. ചിലർക്ക് എത്രയൊക്കെ ധനമുണ്ടായാലും ഏത് ഉയർന്ന ഉദ്യോഗത്തിലാണെങ്കിലും കടം വീട്ടാൻ ശ്രമിക്കും തോറും വർദ്ധിച്ചു വരുന്നതായി നമുക്ക് കാണാം. ഈ ഒരു ചുറ്റുപാട് ഇന്ന് സർവ്വസാധാരണമാണ്. പ്രശ്നങ്ങളെല്ലാം തീർത്ത് ജീവിതം മെച്ചപ്പെടുത്താൻ തുടങ്ങുമ്പോൾ അപ്രതീക്ഷിതമായി മറ്റെന്തെങ്കിലും കാര്യത്തിനായി ആ പണം ചിലവഴിക്കേണ്ടി വരുന്നു. അപ്പോഴും പഴയ കടം അങ്ങനെ തന്നെ നിലനിൽക്കുവാനിടയാകുന്നു. ഇത് ആരുടെയും കുറ്റമല്ല. ധനസ്ഥാനത്ത് നിൽക്കുന്ന രണ്ടാം സ്ഥാനാധിപന്റെയും പന്ത്രണ്ടാം ഭാവാധിപന്റെയും ദോഷാപഹാരവും അനിഷ്ടസ്ഥാനത്തുള്ള നിൽപ്പും ആണ് ഇതിന് കാരണം. ഈ ദോഷത്തെയും പേറി വിധിയെ പഴിച്ച് ജീവിക്കാതെ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹാരക്രിയകൾ നടത്തുക. അതിനോടൊപ്പം പൊതുപരിഹാര കർമ്മങ്ങളും നടത്തേണ്ടതാണ്. അതിനുവേണ്ടി ആദ്യം ഋണമോചന ഗണപതി ഭാവത്തിലുള്ള ഗണപതി ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് പൂജകൾ ചെയ്യുക. അതിനുശേഷം ഋണകാരകനായ കുജനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യുകയും സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുക. അതോടൊപ്പം ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നതും ഹനുമാനെ ഭജിക്കുന്നതും ക്ഷേത്രദർശനം നടത്തുന്നതും കടങ്ങൾ നീങ്ങാനും സമ്പത്തുണ്ടാകാനും ഫലപ്രദമാകും. രാമായണത്തിലെ സുന്ദരകാണ്ഡം പാരായണം ചെയ്യുന്നതും നാമജപത്തിനായി സൗന്ദര്യലഹരിയിലെ ഇരുപത്തിമൂന്നാം ശ്ലോകവും ശ്രീ ഹനുമത് സ്തുതിയും നിത്യവും പാരായണം ചെയ്യുന്നതും കടങ്ങൾ നീക്കി സമ്പത്തുണ്ടാകാൻ കാരണമാകുന്നു. നിത്യവും ഗണപതി ഭഗവാന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഫലപ്രദമാണ്. കൂടാതെ ധനധാന്യ സമൃദ്ധിക്കായി സർവാർത്ഥ സാധക ലക്ഷ്മി സ്തോത്രം നിത്യവും ജപിക്കുന്നതും ഏറെ പ്രയോജനപ്രദമാണ്. അതോടൊപ്പം വിധിപ്രകാരം തയ്യാറാക്കിയ ഋണമോചന യന്ത്രം ധരിക്കുന്നതും കടബാധ്യതകൾ കുറയ്ക്കാനും സമ്പത്താദികൾ വർദ്ധിക്കാനും ഇടയാകുന്നു. നന്ദി.